ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അത് പറഞ്ഞത് ഈ പ്രജിട്ട് നല്ല അടി തരുന്നു പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞു നല്ല കിട്ടാറുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചുമ്മാ ഇങ്ങനെ ഒന്ന് തല്ലുന്ന തന്നെ ഏട്ടന് നല്ല അടി. കാരണം എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ടാറ്റു അടിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അത് കണ്ടിരുന്ന് കരഞ്ഞ ആളാണ്. എനിക്കൊരു സൂചി കുത്തുന്ന പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ് പ്രജിൻ എന്നുള്ളത്. അത് ഫസ്റ്റത്തെ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതാണ് ഏട്ടന്റെ നല്ല അടി.
കൺ കണ്ടതും പോയി, കാണാത്തതും പോയി, നിങ്ങൾ കണ്ടതും കേട്ടതുമെല്ലാം വെറും പോയി. ജിഞ്ചർ മീഡിയയുടെ ഇന്റർവ്യൂവിന് ശേഷം എയറിലായ പ്രജിൻ പ്രതാപും ആര്യമോളും ഇപ്പൊ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ അന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടതുമെല്ലാം പൊയ്യാണ്, ഇനി പറയാൻ പോകുന്നത് ശരിക്കും നിജം എന്നാണ് ഏറ്റായ മോളും ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത്. അതെ, ബിഹൈൻഡ് വുഡ് ഐസ് നിങ്ങൾക്ക് മുന്നിൽ അഭിമാന പുരസ്കാരം അവതരിപ്പിക്കുന്ന പുതിയ നാടകം വെളുപ്പിക്കാൻ തേച്ചത് പാണ്ടായി. വെളുക്കാൻ തേച്ചത് പാണ്ടായി നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ. എന്നാ കാണാൻ റെഡിയാക്കിക്കോളി, ഏറ്റായി മോള് ഇപ്പൊ വരും. അതിനു മുമ്പ് സംഭവം അറിയാത്തവർക്കായി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ഡാൻസറായ പ്രജിൻ പ്രതാപും ആര്യമോളും കഴിഞ്ഞ ആഴ്ച ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ ആണ് എല്ലാ വിവാദങ്ങൾക്കും തിരികൊളുത്തിയത്. പ്രജിനേറ്റ എന്നെ നല്ലോണം തല്ലാറുണ്ട്, തല്ലൊക്കെ കഴിഞ്ഞ് എന്തേലൊക്കെ തിന്നാൻ വാങ്ങി തരും എന്നതായിരുന്നു ആരുടെ സ്റ്റേറ്റ്മെന്റ്. ഭർത്താവിന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങുന്ന ഭയങ്കര അഭിമാനത്തോടാണ് arya പറഞ്ഞത്. അത് കേട്ട് ആവേശം മൂത്ത പ്രജിൻ, ഞാൻ അവൾക്കിട്ട് നല്ലോണം കൊടുക്കാറുണ്ട്, അതിപ്പോ പബ്ലിക്കിൽ പറഞ്ഞ എന്ത് സംഭവിക്കുന്ന എനിക്കറിയില്ല, എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ രീതിയിൽ സംസാരിച്ച് സംഭവം കയറിങ്ങ് വൈറലായി. ഡൊമസ്റ്റിക് അബ്യൂസിനെ റൊമാൻറ്റിസൈസ് ചെയ്ത് സംസാരിച്ച ആര്യക്കും പ്രജിനുമെതിരെ വൻ രീതിയിലുള്ള വിമർശനവും ഉയർന്നു വന്നു. ചുരുക്കി പറഞ്ഞാൽ രണ്ടാളും കൂടെ ഏറും താണ്ടിയും സ്പേസിൽ എത്തിയെന്നർത്ഥം. എന്തായാലും അങ്ങനെ പ്രജിന്റെ ആരാധകരൊക്കെ ഭയങ്കര നിരാശയിലായി. ഭാര്യ അറിഞ്ഞു മുറിഞ്ഞും തല്ലിയതും പോരാ, എന്നിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അതിനെ ന്യായീകരിക്കുകയും കൂടിയും ചെയ്യുന്ന ഇവന് വേണ്ടിയായിരുന്നില്ല ഇത്രയും കാലം ജയ് വിളിച്ചത് എന്നുള്ള കുറ്റബോധമായി പലരുടെയും മനസ്സിൽ പലരുടെയും വിഗ്രഹം അങ്ങനെ വീണുടയുകയാണ് ഗായ്സ്. അങ്ങനെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലാക്കി പ്രജിൻ ചേട്ടായി മാറി നേരെ ബിഹൈൻഡ് വുഡൈസ് എന്ന് പറയുന്ന ചാനലിൽ ഈ വിവാദങ്ങളൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി മറ്റൊരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്ത്. അതാണ് ഞാൻ പറഞ്ഞത് വെളുപ്പിക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളത്. അതെ, സംഗതി കൈവിട്ടുപോയി, എയറും താണ്ടി സ്പേസിലെത്തി. ഇനി സ്പേസൊക്കെ മേലെ ഇവരെവിടെ എത്തി നിൽക്കുന്നുള്ളത് കണ്ടറിയാം. എന്തായാലും വെളുപ്പിക്കൽ ഇന്റർവ്യൂവിന് കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് അയച്ചു തന്നിട്ടാണ് ഇത് കാണുന്നത്, നോക്കടാ ഇതെന്ത് സംഭവം. അപ്പൊ ഞാൻ തന്നെ വായിച്ചു നോക്കിയപ്പോ ഒരു ഔട്ട്സൈഡർ എന്നുള്ള രീതി കാണുമ്പോൾ ഒരാൾക്കും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. ഇതെന്താ ഇത്, ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നു, അവൾ അതിനെ അഭിമാനപൂർവ്വം വിളിച്ചു പറയുന്നു എന്നുള്ളൊരു കണ്ണിലെ നോർമലി എല്ലാ വ്യക്തികളും അത് കാണും. അതുകൊണ്ട് അതിനെ നെഗറ്റീവായിട്ട് പറയുന്നവരെ കുറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് ഒരു റൈറ്റും ഇല്ല. കേട്ടവര് ആ സെൻസിലാണ് എടുത്തിട്ടുള്ളത്.
അത് ശരി, ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ചേടാ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇനി വീഡിയോ മാറിപ്പോയോ? ഇതെന്റെ ഏറ്റായും മോളല്ല, എന്റെ ഏറ്റായും കാന്താരിയും ഇങ്ങനെയല്ല ഗായ്സ്. നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ഒന്ന് കണ്ടോക്കാം. ആ
അപ്പൊ ആ
അന്നന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ അത് തെറ്റാണെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ? അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ലടാ, അതല്ല, ഒരിക്കലല്ല, അത് മാറിപ്പോയി.
അങ്ങനെയല്ല, അതല്ല തോന്നിയേ. പക്ഷെ അത് കൺവേ ആയ രീതി മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ അത് അവർക്ക് കിട്ടുന്ന മെസ്സേജ് റോങ് ആയിട്ടാണ് പോണത്.
ന- ആ, അതിലിപ്പോ ആൾക്കാര് നമ്മളെ നമ്മളെ പറ്റി സംസാരിച്ച കുറച്ച് കുറച്ച് ആളുകൾ നമ്മളെ പറ്റി കുറച്ച് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഉദ്ദേശിച്ചതും പറഞ്ഞതും അതേ അല്ലായിരുന്നു.
അവരൊക്കെ പറ്റി സംസാരിക്കുമ്പോ അവര് തെറ്റിദ്ധാ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ലാതെ അവര് അവരൊരു പെൺകുട്ടീനെ തല്ലുക എന്നുള്ള കേസിലേക്ക് അവർ തിങ്ക് ചെയ്തിട്ടുണ്ട്.
ഓ ഇപ്പൊ ശരിയായി. ഞാനുണ്ടല്ലോ അങ്ങ് ഇല്ലാണ്ടായി പോയി. ആ എന്തായാലും എന്റെ ഏറ്റായ മോളെ എനിക്ക് തിരിച്ചു കിട്ടി ഗായ്സ്, ഞാൻ കൃതജ്ഞനായി.
പറഞ്ഞേ തെറ്റായി പോയിരുന്നു, ഒരിക്കലും സമ്മതിക്കരുത് കേട്ടോ കലിപ്പേട്ട. അങ്ങനെ ഇപ്പൊ അവന്മാരുടെ മുന്നിലൊന്നും താഴ്ന്നു കൊടുക്കരുത്. എന്തായാലും ന്യായീകരിച്ചാട്ടെ ന്യായീകരിച്ചാട്ടെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അത് പറഞ്ഞത് ഈ പ്രജേട്ടൻ നല്ല അടി തരുമെന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞു നല്ല കിട്ടാറുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചുമ്മാ ഇങ്ങനെ ഒന്ന് തല്ലുന്ന തന്നെ ഏട്ടന് നല്ല അടി.
Wait a minute. Who are you?
ഇതില് ഇനി എന്തെങ്കിലും ചെയ്താൽ അടി കിട്ടും. ഏട്ടൻ എന്നെ അടിക്കാറുണ്ടായിരുന്നു,
അടി എന്ന് പറഞ്ഞാല് നല്ലോണം എൻ്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്, നല്ലോണം അടി.
ഓളെ കിട്ടിയിട്ടുണ്ട്. ഓ
നൈസായിട്ട് പുട്ടിടൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും തീട്ടായിനെ ഏട്ടായിനെ തെറ്റിദ്ധരിച്ച് ആര്യമോളൊന്ന് തോണ്ടിയതാണല്ലോ നമ്മളെല്ലാവരും ചേർന്ന് നോക്കിയത് അല്ലേ? പാവം. എന്തായാലും ബാക്കിയുണ്ടോക്കാം.
കാരണം എൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടാറ്റു അടിച്ചിട്ട് ഒരു ദിവസം മുഴുവൻ അത് കണ്ടിരുന്ന് കരഞ്ഞ ആളാണ്. എനിക്കൊരു സൂചി കുത്തുന്ന പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ് പ്രജിൻ എന്നുള്ളത്. അത് ഫസ്റ്റത്തെ ഇന്റർവ്യൂ കണ്ട എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ അതാണ് ഏട്ടന്റെ നല്ല അടി.
ഈ പഞ്ചായത്തിൽ ഇതിന്റെ സൂചി പോലും കണ്ടുപോകരുത്. സൂചികളെല്ലാം നിരോധിക്കണം എന്നുള്ളതാണ് ഇനി എൻ്റെ അഭിപ്രായം. പാവം ഏറ്റാ എത്ര വിഷമിച്ച് കാണില്ലേ. ബാക്കിയുണ്ടോക്കാം.
ഇപ്പൊ ഒരു അടിയുടെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു, ചുരുക്കി പറഞ്ഞു, ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായ ഒരു അടി. ഒരു ദിവസം കല്യാണം കഴിഞ്ഞ സമയത്ത് ആര്യമോളുടെ കയ്യിൽ മിക്സ്ചറിന്റെ കവർ ഉണ്ടായിരുന്നു. ഞാൻ ജോബ് കഴിഞ്ഞിട്ട് ഞാൻ ജോബ് കഴിഞ്ഞിട്ട് ഒരു chocolate, Dairy Milk, Dairy Milk ഏത് ചോക്ലേറ്റ്, കിറ്റ്കാറ്റ്, സോറി കിറ്റ്കാറ്റ്, അതിൽ ഏറ്റവും വലിയ കിറ്റ്കാറ്റ് എടുത്ത് അനിയൻ എടുത്തു, അത് രണ്ടാമത്തെ അനിയൻ എടുത്തു.
അല്ല, ഒരു കിറ്റ്കാറ്റ് രണ്ട് മഞ്ചും. ഞങ്ങൾ മൂന്ന് പേരാണല്ലോ, ശ്രീയാട്ടൻ, ശ്രുതി, ഞാനും. എനിക്ക് മഞ്ച കിട്ടിയത്.
ഇവ ഇവൾക്ക് മഞ്ച, ചെറിയ അഞ്ച് റുപ്യന്റെ മഞ്ച കിട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ കിറ്റ്കാറ്റ് വാങ്ങി. ഞാൻ പറഞ്ഞു തരും, കിറ്റ്കാറ്റ് വാങ്ങിത്താ. ഞാൻ പറഞ്ഞു ഇവള് ഇവളെ വാശി പിടിച്ചു, അയക്ക് വേണം വേണം എന്ന് പറഞ്ഞു.
ഞാൻ വാശി പിടിക്കാൻ വെറുതെ.
ഞാൻ പറഞ്ഞു തന്നോളാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഞാൻ സില്ലിയാക്കി വളരെ കോമഡിയാക്കി ചിരിച്ച്.
അപ്പൊ ഏട്ടൻ എന്നെ സില്ലിയാക്കി.
ഇവള് അമ്മയൊക്കെ അമ്മ പുറത്തുനിന്ന് ഇങ്ങനെ എന്തോ എന്ത് തുന്നു എന്തൊരു സാധനം ചെയ്യണ്ടേ.
അമ്മ എന്താ ഡാഡി ഉണ്ടായിരുന്നില്ല.
ഇവള് വന്നിട്ട് ആ മിക്സറിന്റെ കവർ എടുത്തിട്ട് തലയ്ക്ക് രട്ടി ഞാൻ മിക്സറിൽ ഇങ്ങനെ കുളിച്ചിങ്ങനെ
അയ്യോ, ഞാൻ പൊട്ടുന്നത് ഞാൻ ചുമ്മാ നോക്കിയതായിരുന്നു.
അതില് അതില് അമ്മ ഇങ്ങനെ നോക്കി. അതിൽ ഞാൻ അത് എന്തോ ഒരു പോലെ പോയി, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അടി. അപ്പൊ എന്തോ ഒരു പോലെ ഞാൻ ഞാൻ പറഞ്ഞു മോളെ എന്ത് പണിയാ കാണിച്ചത്, എന്താ ഇവരൊക്കെ എന്താ ചിന്തിക്കുക, എന്താ പറ്റി ഇതാക്കുക എന്നൊക്കെ.
അങ്ങനെ അതൊക്കെ ഇതിൽ ഇൻവോൾവ് ആണ്.
നമ്മൾ നമ്മളൊരു ഭർത്താവായി കഴിഞ്ഞാൽ നമ്മളെ ഭാര്യ അവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഇവിടുന്ന് ആരും കുറ്റം പറയരുത്. അത് നമ്മൾ അമ്മയാണെങ്കിൽ അനിയന്മാരാണെങ്കിൽ പറയും. ഞാൻ ആ കൺസേൺ ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ പറയും എന്താ ചിന്തിച്ചിട്ടുണ്ടാവുക, ഇങ്ങനെ എങ്ങനെയാണോ തമാ ഇവിടെ പിണങ്ങി, ഇവിടെ വിഷമം പിടിച്ച്. അപ്പോൾ ഈ സംഭവം പോലും ആ സമയത്തിന് അപ്പൊ ഇപ്പൊ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ അത് അടിയാണ്. ഇപ്പൊ അത് ഞങ്ങൾ ആ ഫണ്ടിലാണ് ഇത് ഓപ്പൺ ആയിട്ട് പറയണേ, അല്ലാതെ നിങ്ങൾ നമ്മൾ ഈ ഓഡിയൻസ് ഉദ്ദേശിക്കുന്ന പോലെ അടി അടി ഉണ്ടാക്കി നമ്മൾ പറയില്ല
ഞങ്ങളുടെ ഇടയിലുള്ള അടിപിടിയാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ രാത്രി സംസാരിക്കുമ്പോൾ ലേറ്റ് നൈറ്റ് ആണ്, ഞാൻ എന്തോ പറഞ്ഞു ഒച്ചിട്ടു. നമുക്ക് ദേഷ്യം വന്ന ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൗണ്ട് റേസ് ആവുന്ന നമുക്ക് ഒരു ഐഡിയ കിട്ടില്ല.
അതെ.
ഏട്ടൻ പേടിച്ചിട്ട് നമ്മൾ ഒച്ചിട്ടല്ലേ, ആളുകൾ ശ്രദ്ധിക്കും, ആൾക്കാർ എനിക്ക് രാത്രിയാണ്, ഞങ്ങൾ മതിയായി മറ്റേ സംഭവം ബാംഗ്ലൂർ ഡേയ്സ് ഇനിയെങ്കിലും ആരെങ്കിലും ഒന്ന് കേൾക്കട്ടെ എന്നുള്ള സ്കീമിൽ ഞാൻ അങ്ങോട്ട് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ പ്രൊജക്ട് ഒച്ചട്ടല്ലേ എന്നിട്ട് എന്റെ കൈക്ക് ഒരു അടി അടിച്ചു, ശരിക്കും അടിച്ചു.
ആഹാ.
അപ്പൊ എന്റെ ജീവിതത്തിൽ ഏട്ടൻ അങ്ങനെയെങ്കിലും അടിക്കുന്നത് ഫസ്റ്റ് ടൈമാണത്. അപ്പൊ ഞാൻ സ്റ്റക്കായി പോയി, ഞാൻ മിണ്ടാതെ അവിടെ പോയിരുന്നു. അപ്പൊ ഏട്ടൻ വന്നിട്ട് വന്നു മോളെ, അപ്പൊ സ്ട്രഗിൾ ചെയ്ത സമയത്ത് ഇന്നത്തെ മാതിരി ചുറ്റിനും ഫാമിലി ഫ്രണ്ട്സ് ഒന്നുമില്ല. എനിക്ക് ഏട്ടനും ഏട്ടനും ഞാനും. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള വേദനകളായാലും സന്തോഷങ്ങളായാലും ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നത് ഞങ്ങൾ മാത്രമാണ്. അപ്പൊ ചിലപ്പോൾ ദേഷ്യം പിടിക്കുമ്പോൾ ദേഷ്യം വരും, സങ്കടം വരും, ആ പൊട്ടിത്തെറികളും ഫ്രസ്ട്രേഷനും. ഇതായിരുന്നു ആ അടി എന്നുള്ള സാധനത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ചത്.
സംഭവം. അതെ, നമ്മൾ എന്താണെന്നറിയോ, ഞാൻ
നിങ്ങൾ ചെറിയ കൊട്ടാണ് അടി എന്ന്
സത്യം പറഞ്ഞു ആ അങ്ങനെ
അല്ല
ഉദ്ദേശിച്ചത്.
ഉള്ള അങ്ങനെ പോലും അടിക്കുന്നത് ഏട്ടന് നല്ലൊരു അടിയായിട്ട്. അപ്പൊ ഏട്ടൻ അതിൽ വ്യക്തമായിട്ട്
എന്തോ എങ്ങനെ ഇനി എവിടെയെങ്കിലും ഉറച്ചു നിൽക്കട ചക്ക. എങ്ങോട്ടാണെങ്കിലും ന്യായീകരിച്ചും ഒളിപ്പിച്ചും പോകുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ട വളി തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ. നാറ്റം വന്നതുകൊണ്ട് വളി വിട്ടിട്ടില്ല എന്ന് പറയാനും പറ്റൂല. അപ്പൊ പിന്നെ ഇതിന്റെ മുന്നിലുള്ളത് ഒറ്റ വഴിയേ ഉള്ളൂ. ഞാൻ വിട്ടത് വളിയല്ല, ചെറിയൊരു കുസു മാത്രമാണെന്നുള്ളത് നാട്ടുകാരോട് വിളിച്ച് പറയാം. പാവം ഏറ്റായി വിട്ട വളിയെ പോലും തള്ളി പറയേണ്ടി വന്നു എന്നുള്ളതാണ് അല്ലേ? എന്തൊരവസ്ഥ. ഓ കഴിഞ്ഞില്ല, ഇനി ഇരട്ടത്താപ്പിന് അവസാന ആടിയും കൂടി അടിച്ചിട്ട് നമുക്ക് വരാം.
അന്ന് കല്യാണം കഴിഞ്ഞ സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഓഫ് കോഴ്സ് ഇപ്പോൾ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോയ പിറ്റേ ദിവസം ഒരു വീട്ടുകാർ സ്വീകരിക്കുമോ?
ഇല്ല.
ഒരിക്കലും ഇല്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചും സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ വളർത്തിയ ആളാണ്. അപ്പൊ ഞാനങ്ങ് പോയി എന്ന് കണ്ടപ്പോൾ അവർക്ക് എന്നെ അംഗീകരിക്കാനേ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പൊ നാല് വർഷം എടുത്തു എന്നോട് എൻ്റെ വീട്ടുകാർ മിണ്ടാൻ തന്നെ, ഫോർ ഇയേഴ്സ്.
സോ സാഡ്, ആർക്കായാലും വിഷമം വരില്ലേ, പാവുണ്ട്. ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
അങ്ങനെ എന്നെ ഞാൻ വിശ്വസിച്ച് ഇറങ്ങി വന്ന ഒരാള് എന്നെ ആ രീതിക്ക് അടിക്കാനൊക്കെ തുടങ്ങിയാൽ പിന്നെ ഞാൻ ആളെ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും? തിരിച്ചെന്റെ വീട്ടിൽ അച്ഛൻ അമ്മ എനിക്കൊരു തെറ്റ് പറ്റി, ആ ചേട്ടൻ ഞാൻ ഉദ്ദേശിച്ച ആളല്ല പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മ രണ്ട് കൈ നീട്ടി എന്നെ സ്വീകരിക്കും.
നേരത്തെ പറഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല. ഒന്ന് മിണ്ടാൻ പോലും നാല് വർഷം എടുത്തു നോക്കിയ ആ പറഞ്ഞ വീട്ടുകാരാണോ കല്യാണം കഴിഞ്ഞ ഉടനെ ഏറ്റായി എന്നെ തല്ലുന്നെന്ന് പറഞ്ഞ് ഓടിച്ചെന്നാണെങ്കിൽ ആരോ വെച്ച് സ്വീകരിക്കുന്നു പറയുന്നത്? കണക്കുകൾ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ കാന്താരി ചേച്ചി. എന്തായാലും മേരി പേര് ദേശവാസിയും അപ്പെക്സ് അൾട്ടിമ വൈറ്റ് വാഷ് പദ്ധതിയുടെ സമ്പൂർണ്ണ വെളുപ്പിക്കൽ പദ്ധതിയിൽ ഇവരെ ഉൾപ്പെടുത്തിയതായി നോം അറിയിക്കുന്നു. സ്പേസിനും അപ്പുറമുള്ള ഏതോ ലോകത്ത് രണ്ട് അപ്പൂപ്പൻ തടികളെ പോലെ എന്റെ ഏറ്റായ മോളും വെളുത്ത് പാർന്നുണ്ടാവും ഇപ്പം. എന്ത് ചെയ്യാനാ? പിന്നെ ഇവരുടെ പാസ്റ്റിനെ കുറിച്ചും അന്നത്തെ സ്ട്രഗിളിനെ കുറിച്ചും ഒക്കെ ഒരു ഇന്റർവ്യൂവിൽ തുറന്ന് പറയുന്നു. കമ്പാരിറ്റീവ് അങ്ങനെ എടുത്ത് പറയാൻ മാത്രം ഭയങ്കര കഷ്ടപ്പാടായി തോന്നിയില്ലെങ്കിൽ കൂടിയും ജെന്യൂൻ ആയിട്ട് തന്നെയാണ് തോന്നിയത്. അതിപ്പോ നമ്മുടെ വിഷമങ്ങൾ എത്ര ചെറുതാണെങ്കിലും നമുക്കത് വലുതായി തന്നെ തോന്നല്ലോ. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവർ ചെറിയ പ്രായമാണല്ലോ, അതിന് മെച്യൂരിറ്റി ഉണ്ടായിരുന്നു എന്നും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതിപ്പോ ഇന്ന് പുരോഗമന ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരുവിധ മനുഷ്യന്മാർക്കൊക്കെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയ ഒരു പാസ്റ്റ് എന്തായാലും ഉണ്ടാകുമല്ലോ. അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ തീർച്ചയായും ക്ഷമിച്ചു കൊടുക്കുക തന്നെ വേണം, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ നിങ്ങൾ ഏറെ കയറാനുള്ള പ്രധാന കാരണം നിങ്ങൾക്കിടയിൽ നടന്ന കലിപ്പനും കാന്താരി മോഡ് റിലേഷൻഷിപ്പിനെ ഇന്ന് നിങ്ങൾ ഗ്ലോറിഫൈ ചെയ്തതുകൊണ്ടാണ്. അത് നിങ്ങൾ സമ്മതിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒരു കോൺട്രവേഴ്സി ഒക്കെ വന്ന് താങ്കളുടെ ഇമേജിന് കോട്ടം തട്ടുന്ന സമയത്ത് താങ്കളുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങളൊരു ഭാഗത്ത് തെറ്റ് സമ്മതിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തിലൂടെ നൈസായിട്ട് വെളുപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്തിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. തെറ്റിനെ തെറ്റായി അംഗീകരിച്ചാൽ മാത്രം മതി, പ്രശ്നം അവിടെ തീർന്നു. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.